കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര പ്രണാമം. ഞാൻ മുരളിബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം പത്ത്. ഇളയച്ഛൻ്റെ മക്കളായ പാണ്ഡവർക്ക് രാജ്യത്തിൻ്റെ അധികാരസ്ഥാനം വിട്ടുകൊടുക്കരുത് എന്നാഗ്രഹിച്ച ദുര്യോധനാദികൾ കർണന് അംഗം എന്ന ഒരു നാട്ടുരാജ്യം തന്നെ തീറെഴുതി കൊടുത്ത് അംഗരാജാവായി വാഴിച്ചഭിഷേചിച്ച് കൂറുറപ്പിക്കുകയായിരുന്നു. സ്വന്തം സഹോദരങ്ങളായ പാണ്ഡവരോടെതിരിടാൻ തനിക്ക് കർണനെന്ന വില്ലാളി സഹായകമാകും എന്ന ദുര്യോധനന്റെ കണക്കുകൂട്ടലായിരുന്നു അതിനു പിന്നിൽ. പിന്നീട് ജതുഗൃഹത്തിലയച്ച് അവരെ സമൂലം കൊലപ്പെടുത്താനും ശ്രമിക്കുന്നു. അവിടെ നിന്നും കൊള്ളിവെക്കാൻ ദുര്യോധനനാൽ ഏർപ്പെടുത്തപ്പെട്ട പുരോചനനെ ഭീമൻ കൊന്ന് ജതുഗൃഹാഗ്നിയിലിട്ട് അവിടെ നിന്നും അവർ രക്ഷപ്പെടുന്നു. കുറച്ചുകാലത്തെ വനവാസാനന്തരമാണ് അവർ പാഞ്ചാലത്തിലെത്തുന്നതും ദ്രൗപദി വിവാഹശേഷം കൃഷ്ണനെ കണ്ടുമുട്ടുന്നതും. ഇത്രയും ഭാഗം മുൻപ് നടന്ന പാണ്ഡവ കൗരവാദികളുടെ ജീവിത കഥയിലെ ചില ഭാഗങ്ങൾ മാത്രം. വേദവ്യാസൻ വളരെ വിസ്തൃതമായി കമ്പോട് കമ്പ് ധർമ്മോപദേശങ്ങൾ സഹിതമാണ് ഈ കഥാഭാഗങ്ങളൊക്കെ വിസ്തരിച്ചിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ നാരദ മഹർഷിയെക്കുറിച്ച് വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ശ്രേഷ്ഠ നാരദനെ ദ്വൈപായന മനസ്സ് പ്രകീർത്തിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് തമ്പുരാന്റെ പരിഭാഷയിൽ കാണാം. നിഗമോപനിഷൽജ്ഞാനി, സുരപൂജിതൻ, ഇതിഹാസ പുരാണജ്ഞൻ, പൂർവകൽപ്പമറിഞ്ഞവൻ, ന്യായജ്ഞൻ, ധർമ്മതത്വജ്ഞൻ, ഷഡംഗജ്ഞൻ, ഉത്തമൻ, ഐക്യം, യോജിപ്പ്, വേർപാട്, സംബന്ധങ്ങൾ കണ്ടവൻ, പ്രഗത്ഭൻ, വാഗ്മി, മേധാവി, സ്മൃതിമാൻ, നയവാൻ, കവി, പരാപര വിഭാഗജ്ഞാനി, പ്രമാണമറിയുന്നവൻ, പഞ്ചാവയവ വാക്യത്തിൻ്റെ ഗുണദോഷങ്ങൾ അറിഞ്ഞവൻ, പ്രതിജ്ഞാ ഹേതു ദൃഷ്ടാന്തം, ഉപനയനം, നിഗമം എന്നീ അഞ്ചിൻ്റെയും ഗുണദോഷങ്ങൾ അറിയുന്നവൻ. അതായത് കേൾക്കുന്നതിനെയും കാണുന്നതിനെയും അനുഭവത്തെയും അളന്ന് കൃത്യതയോടെ വിലയിരുത്തുന്നവൻ, ഉചിതമായതു മാത്രം ഉച്ചരിക്കുന്നവൻ, ധർമ്മകാമാർത്ഥ മോക്ഷങ്ങളുടെ നന്മയെ തിരിച്ചറിഞ്ഞുറച്ചവൻ, മഹാമതി, ലോകത്തെയും ചരാചര പ്രകൃതിയെയും പ്രത്യക്ഷത്തിൽ അറിഞ്ഞവൻ, സാംഖ്യയോഗ വിഭാഗങ്ങൾ അറിയുന്നവൻ, സുരാസുര രണപ്രിയൻ, സന്ധി വിഗ്രഹതത്വജ്ഞൻ, ആസനം ഭേദനം ആശ്രയം സന്ധി യുദ്ധം യാനം ഇങ്ങനെ ആറ് ഭരണാധിപകൃത്യങ്ങളെക്കുറിച്ച് അറിയുന്നവൻ, സർവശാസ്ത്ര വിശാരദൻ, സംഗീത യുദ്ധശാസ്ത്ര നിപുണൻ, രസികൻ, ആരാലും തടുക്കപ്പെടാത്തവൻ, ഇതൊന്നുമല്ലാതെ മറ്റു പല ഗുണങ്ങളുമുള്ളവനായ മഹാമുനി ഇന്ദ്രപ്രസ്ഥത്തിലെത്തി എന്നാണ് വ്യാസൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
മാത്രമല്ല, അദ്ദേഹം ഇത്തവണ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നതും. കൂടെ പാരിജാതൻ, രൈവതകൻ, സുമുഖൻ, സൗമ്യൻ എന്നീ മഹർഷിമാരോടുകൂടിയാണ് മുനി വന്നു ചേർന്നിട്ടുള്ളത്. ഇന്ദ്രപ്രസ്ഥപുരിയിലെ രാജാവായ ധർമ്മപുത്രന്റെ ഉപചാരങ്ങൾ സ്വീകരിച്ചാസനസ്ഥനായ നാരദൻ ധർമ്മജനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: ധർമ്മരാജ്യ സംസ്ഥാപനാനുസരണം ഭരണത്തിൽ വേണ്ടതെല്ലാം നീ ചെയ്യുന്നുണ്ടോ യുധിഷ്ഠിര എന്നാണ് ആദ്യം ചോദിച്ചത്. ഒരു ഭരണാധികാരി എങ്ങനെ ഇരിക്കണം എന്ന് വിശദമായി യുധിഷ്ഠിരനെയും അനുജന്മാരെയും ഉപദേശിക്കുകയും ചെയ്യുന്നു. ആ ഭാഗം തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നരദേവാ ഭവാൻ തൻ്റെ പൂർവന്മാരാം പിതാമഹർ നിന്ന വൃത്തിയിൽ നിൽപ്പീലേ ധർമാർത്ഥം ചേർന്നു മുന്നിലും. അർത്ഥത്താൽ ധർമ്മമോ പിന്നെ ധർമ്മത്താൽ അർത്ഥമോ പരം ബാധിപ്പീലല്ലി രസമാം കാമത്താലിതു രണ്ടുമോ. അർത്ഥം ധർമ്മം കാമമിവ മൂന്നും വിജയിയാം വിഭോ ഔവണ്ണം കർമ്മമെട്ടും നീ സേവിപ്പീലേ നരോത്തമാ. സപ്തപ്രകൃതികൾക്കേതും ലോപമില്ലല്ലി ഭാരത ആഢ്യന്മാരവ്യസനികൾ കൂറിയെന്നവരേ വരും എന്നു തുടങ്ങി രാജ്യഭരണത്തിൽ രാജാവ് പുലർത്തേണ്ട എല്ലാ വിഭാഗം ഭരണതന്ത്രങ്ങളെക്കുറിച്ചും നാരദൻ ഉപദേശിക്കുന്നു. ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് നിന്റെ പൂർവജന്മാരനുഷ്ഠിച്ച ധാർമ്മിക ഭരണരീതി നീ തുടരുന്നില്ലേ എന്നാണ്. മറ്റൊന്ന് ഏഴുപായങ്ങളാണ്. സാമം, ദാനം, ഭേദം, ദണ്ഡം, ആഭിചാരം, ഔഷധപ്രയോഗം, ജാലവിദ്യ എന്നീ കർമ്മങ്ങളാണ് അവ. ഇവിടെ ദാനമെന്നത് വെറും സഹായമായി ചെയ്യുന്ന സാത്വികമായ ദാനത്തെ അല്ല സൂചിപ്പിക്കുന്നത്. കാര്യസാധ്യത്തിനായി കൊടുക്കുന്ന സമ്പത്ത് എന്നർത്ഥമാക്കണം. ഒരു തരം നയപരമായ നീക്കം. എട്ടു കർമ്മങ്ങളെന്നത് കൃഷി, കച്ചവടം, ദുർഗനിർമ്മാണം, ജലാശയ നിർമ്മാണങ്ങൾ, ഗജാശ്വപാലനം, രത്നങ്ങളും സ്വർണവും സംഭരിക്കൽ തുടങ്ങിയവയൊക്കെയാണ്. സൈന്യത്തിലെ ചതുരംഗപ്പട, ഭണ്ഡാരം, അന്തഃപുരരക്ഷ, അവയോടനുബന്ധിച്ചുള്ള സേവകന്മാർ ഇവരെയെല്ലാം വിധിയാവണ്ണം ശ്രദ്ധിക്കുന്നില്ലേ തുടങ്ങി ഭരണപരമായ പല കാര്യങ്ങളെക്കുറിച്ചും ഉപദേശം നൽകിയ ശേഷം രാജഗുണങ്ങളെക്കുറിച്ച് ഉപദേശിക്കുന്നു. അതിനുശേഷം ഇന്ദ്രപ്രസ്ഥ സഭയെക്കുറിച്ചും പറയുന്നു. ഹേ യുധിഷ്ഠിര, എല്ലാ ലോകങ്ങളിലുമുള്ള മഹത്തരങ്ങളായ എല്ലാ സഭകളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായതും വിശിഷ്ടങ്ങളായതുമായ അഞ്ചു സഭകളാണ് ഇവ. യഥാക്രമം ഇന്ദ്രസഭ, യമസഭ, വരുണസഭ, വൈശ്രവണസഭ, ബ്രഹ്മസഭ എന്നിവയാകുന്നു. എന്നാൽ നിന്റെ ഈ ഇന്ദ്രപ്രസ്ഥ സഭ കണ്ട ഞാൻ ഈ മർത്യലോകത്ത് ഇങ്ങനെ മറ്റൊരു സഭ കണ്ടിട്ടില്ല. തമ്പുരാന്റെ ഭാഷയിൽ ഇതിനെ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. മർത്യലോകത്തിലിമ്മട്ടു കണ്ടീല കേട്ടതില്ല ഞാൻ നിന്റെ ഈ രത്നമയയാം സഭ പോലൊന്നു ഭാരത.
പിതൃരാജന്റെയും പിന്നെ ധീമാനാം വരുണന്റെയും ഇന്ദ്രന്റെയും വൈശ്രവണന്റെയും സഭയെ യോതുവൻ. ശ്രമം തട്ടാത്തൊരാ ബ്രഹ്മസഭയെയും കഥിക്കുവൻ. അത് ദിവ്യമനോധർമാൽ വിശ്വരൂപമെടുപ്പതാം. പിതൃക്കളും ദേവകളും സാധ്യരും അഖിമുഖ്യരും താന്തരായി മറകണ്ടോരു മുനീന്ദ്രരുമെഴുന്നതാം. നിനക്കു കേൾക്കുവാനാശ എന്നാലോ ഭരതർഷഭ, നിനക്കു കേൾക്കാനായി ഞാനിവിടെ പറഞ്ഞിടാം. നിനക്ക് കേൾക്കാനായിക്കൊണ്ട് ഞാൻ ആ സഭകളുടെ വൈശിഷ്ട്യമെന്തെന്ന് പറയാം. തുടർന്ന് മേൽപ്പറഞ്ഞ അഞ്ച് സഭകളുടെയും വൈശിഷ്ട്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ആ അഞ്ച് സഭകളെക്കാളും മേന്മയേറിയതും മഹത്തരമായതുമാണ് യുധിഷ്ഠിര ഇവിടുത്തെ നിന്റെ ഈ ഇന്ദ്രപ്രസ്ഥ സഭ എന്നുകൂടി ആവർത്തിച്ച് മുനി പ്രസ്താവിക്കുന്നു. അതിനുശേഷം നാരദർഷി ബ്രഹ്മസഭാ സന്ദർശനത്തിനിടയ്ക്ക് പാണ്ഡവപിതാവായ പാണ്ഡുവിനെ കണ്ടതും പാണ്ഡു മക്കൾക്ക് നൽകാനായി മുനിവശം നൽകിയ സന്ദേശത്തെക്കുറിച്ചും പറയുന്നു. നിങ്ങളുടെ പിതാവായ പാണ്ഡു മഹാരാജാവിനെ ഞാൻ കണ്ടത് ബ്രഹ്മസഭയിൽ വെച്ചാണ് യുധിഷ്ഠിര. രാജസൂയ മഹം ചെയ്ത് പുണ്യം നേടിയാണ് ഇന്ദ്രപദ തുല്യനായി ഇന്ദ്രസഭയിൽ രാജാ ഹരിശ്ചന്ദ്രൻ വിരാജിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജസൂയ മഹം വിഖ്യാതമാണ്. പാണ്ഡു മഹാരാജാവ് നാരദർഷിയോട് പറഞ്ഞതും ഋഷി യുധിഷ്ഠിരനോട് പറയുന്നതുമായ ഭാഗം തമ്പുരാൻ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. മറ്റു മന്നോരിലും മെച്ചമായിട്ടു ഭാരതർഷഭ മഹായജ്ഞം കഴിച്ചിട്ടാ ഹരിശ്ചന്ദ്ര പ്രതാപവാൻ മിന്നീ സാമ്രാജ്യാഭിഷേകമാണ്ടും കൊണ്ടു നരാധിപ. മറ്റേതു മന്നവന്മാരോ രാജസൂയം കഴിച്ചവർ അവരിന്ദ്രനുമൊന്നിച്ചു വിളങ്ങി പ്രീതി നേടുവോർ. പോരിൽ പിരിയാതേറ്റു മരിച്ച നരവീരരും ഇന്ദ്രന്റെ സഭയിൽ ചെന്നു നന്ദിപ്പൂ ഭരതർഷഭ. തീവ്രമാകും തപം കൊണ്ടു ദേഹം വെടിയുവോർകളും ആ സ്ഥാനത്തിൽ ചെന്നു കാന്തിയാർന്നു നന്ദിക്കെന്നുമേ. കൗന്തേയ നിന്നച്ഛനാകും പാണ്ഡു കൗരവനന്ദനൻ. ഹരിശ്ചന്ദ്ര നൃപന്നുള്ള ലക്ഷ്മി കണ്ടതിവിസ്മയാൽ മനുഷ്യലോകത്തേക്ക് ഞാൻ പോരുന്നുണ്ടെന്നു കണ്ടവൻ വണങ്ങിച്ചൊല്ലിയെന്നോട് യുധിഷ്ഠിരനോടോതണം, നീ പോരും പാരിടം വെൽവാൻ പാട്ടിൽ നിൽപ്പുണ്ടു തമ്പിമാർ. രാജസൂയ മഖം ചെയ്തു കൊള്ളുക ഭാരത, പുത്രൻ നീ മഖം ചെയ്താൽ ഹരിശ്ചന്ദ്രൻ കണക്കു ഞാൻ. നന്ദിപ്പനൊട്ടേറെ വർഷം ദേവരാജസഭാന്തരെ, എന്നാൽ അങ്ങനെയാട്ടെ നിൻ പുത്രനോടിതു ചൊല്ലുവൻ.
ഭൂലോകത്തിങ്കൽ ഞാൻ പോയാലെന്നു പാണ്ഡുവോടോതി ഞാൻ അവനുള്ളൊരു സങ്കല്പം ചെയ്യുക നീ വീരപാണ്ഡവാ. ഹരിശ്ചന്ദ്രന്റെ ഇന്ദ്രസഭയിലെ പ്രഭാവമറിഞ്ഞ പാണ്ഡു തന്റെ പുത്രന്മാരാൽ രാജസൂയ മഹം ചെയ്യുകയാണെങ്കിൽ തനിക്കും തന്റെ മക്കൾക്കും ഇന്ദ്രലോകസ്ഥാനം ലഭിക്കുമെന്ന തീർച്ചയാലാകാം നാരദർഷി മുഖാന്തരം രാജസൂയ മഹം ചെയ്യാൻ യുധിഷ്ഠിരനെ ഉപദേശിക്കാൻ ഋഷിയോട് അപേക്ഷയായി സന്ദേശം അയക്കുന്നത്. ദേവർഷേ, എൻ്റെ മകനോട് പറയുക, വീര്യവാന്മാരും ധീരന്മാരുമായ സഹോദരങ്ങൾ കൂടെയുള്ളപ്പോൾ യുധിഷ്ഠിര, നിനക്ക് രാജസൂയ യജ്ഞം ചെയ്യുക എന്നത് സാധ്യമാണ്. ആകയാൽ നീ രാജസൂയയാഗം നടത്തണം. ഈ വിവരമെല്ലാം പ്രഥമ പാണ്ഡവനെ അറിയിച്ച ശേഷം അവനോട് ഋഷി പറഞ്ഞു, എനിക്ക് യാദവേന്ദ്രപുരിയായ ദ്വാരകയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്നും മഹർഷി യാത്രയായി. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ വിസ്തരിക്കുന്നതാണ്. നമസ്തേ.